ഏത് വർഗീയ പാർട്ടിയെയും പിന്തുണച്ചാൽ കുഴപ്പമില്ല എന്ന് പരസ്യമായി പറയുന്ന പുരോഹിതന്മാർ വരെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുക. നിങ്ങൾ ആലോചിച്ചു, ഇസ്രായേൽ ഗാസ ആ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഗാസയിൽ പെടഞ്ഞു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ മയ്യത്തിന്റെ കൂമ്പാരമിട്ടുകൊണ്ട് ആർമാദിക്കുന്ന മനുഷ്യന്മാർ ഈ കേരളത്തിൽ ഉണ്ടാകുക. യേശു ക്രിസ്തുവിനെ വരെ കൊന്ന ഒരു സമൂഹത്തിനെ പിന്തുണക്കുന്നു. മനസ്സിലാക്കാം. അപ്പൊ യേശു ക്രിസ്തു ആരാ? എന്താ അതിന് കാരണം? അത്ര കടുത്ത മുസ്ലിം വിദേശത്തിലേക്ക് പോവുക. മുസ്ലിം സമുദായത്തിൽ മോശമല്ല, കത്തിക്കണ വിദ്വാൻമാർ കുറെ ഉണ്ട്. ഓൺലൈനിൽ വന്ന് ആൾമാറാട്ടം നടത്തി ജൂതന്റെ യൂട്യൂബ് എന്ന ചാനൽ, ആ ചാനലിന്റെ ചില്ലറ വാങ്ങി ജീവിക്കുന്ന ആൾക്കാർ മുസ്ലിങ്ങളിലുണ്ട്. ഹറാമാണ്, മനസ്സിലാക്കണം. ജൂതന്റെ ഉടമസ്ഥത്തിലുള്ളതാണ് ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ. അയക്കൂടെ വയറു പറഞ്ഞുണ്ടാക്കുന്ന ചില്ലറുണ്ടല്ലോ, അതൊന്നും നല്ല ചില്ലറയല്ല. മുസ്ലിങ്ങളിലും വളരെ അപകടകാരികളായ ഓൺലൈനിൽ വന്ന് വിദ്വേഷം പറയുന്ന ആളുകളുണ്ട്. സംശയം എന്താ? ഫലത്തിൽ ഇവിടെ എന്താ സംഭവിക്കാം? ഒരു ക്രിസ്ത്യൻ മുസ്ലിം അകൽച്ച വന്നാൽ അത് ബാധിക്കൽ യു ഡി എഫിനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇനിയും പിണറായി ഗവൺമെന്റാണ് വരണമെങ്കിൽ എന്താണ് അവസ്ഥ? നിങ്ങൾക്കറിയില്ല, നമ്മുടെ നാട്ടിൽ ഇവിടുന്ന് ആകെ ഒരു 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 പുഴന്റെ അക്കരല്ലേ ഉള്ളൂ ഈ മലപ്പുറം. ഈ മലപ്പുറത്തിനെ കുറിച്ച് എന്തെല്ലാം തോന്നിവാസമാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിപ്പിക്കണം. വെള്ളാപ്പള്ളി പറഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ വെള്ളാപ്പള്ളിയെ മതനിരപേക്ഷതയോട് മനസ്സിലാക്കണം. കേരളത്തിലെ മതനിരപേക്ഷത നിലനിർത്താൻ കഷ്ടപ്പെടുന്ന ആളും ആര്? മതേതരവാദിയും പിണറായി വിജയൻ ന്യായീകരിക്കണം ആരെ? സ്വാമി പിന്നെ നാരായണ ഗുരുസ്വാമിനെക്കാളും കുമാരനാശാനെക്കാളും പ്രഗത്ഭനാണ്. മതനിരപേക്ഷയുടെ കാര്യത്തിൽ സന്ധി ചെയ്യാത്ത വ്യക്തിയാണ്. വായിൽ നിന്ന് വരുന്ന തോന്നിവാസങ്ങൾ സരസ്വതി മന്ത്രങ്ങളാണെന്നാ പറഞ്ഞത്. ഒരു പാർട്ടിയെ വിമർശിച്ചാൽ എങ്ങനെ ഒരു ജില്ലയെ വിമർശിക്കലാവും? പിണറായി വിജയൻ ചോദിക്കുക. വെള്ളാപ്പള്ളി അത് കേട്ട് അതം അന്തം വിട്ടു. കാരണം വെള്ളാപ്പള്ളി പറഞ്ഞത് മലപ്പുറത്തെത്തിയാൽ വേറെ ഏതോ രാജ്യത്ത് പോയ മാതിരി എന്നാ. അതിൽ മുസ്ലിം ലീഗ് എവിടെയില്ല. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന Hindu, Deccan Herald, Times of India, Indian Express ഒക്കെ കൊടുത്ത വാക്കെന്താ അറിയാം? Malappuram is a suffocating place എന്നാ പറഞ്ഞത്. വീർപ്പുമുട്ടലിന്റെ പ്രദേശം മലപ്പുറം. വെള്ളാപ്പള്ളിയെ കുറിച്ച് വീർപ്പുമുട്ട എന്ന് പറഞ്ഞാൽ വീർപ്പുമുട്ടലിൽ ലീഗ് ഉണ്ടാവും, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് ആ മനുഷ്യനെ ഒന്നാം നമ്പർ കാറിൽ തൊട്ടടുത്തിരുത്തി ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഇന്ന് വരെ ഗോവിന്ദ മാഷ് വരെ ആ കാറിനുള്ളിൽ കയറിയില്ല. അറിയുന്നത് പിണറായിയുടെ ഭാര്യ കുട്ടികളുമല്ലാതെ ഇന്ന് വരെ പാർട്ടിന്റെ സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിനെയോ ഗോവിന്ദ മാഷോ ആ കാറിൽ കയറിയില്ല. ആ കാറിലാണ് ഈ എന്താണ് ഈ വർഗീയ പണ്ടാരത്തിനെ കൊണ്ട് ഇരുത്തുന്നത്. അത് കൊടുക്കണ സന്ദേശം എന്താ? വ്യാപകമായി തെറി പറയാ, എല്ലായിടത്തും തെറി പറയാ. എന്നിട്ട് മുസ്ലിങ്ങൾ എന്തൊക്കെ നേടിക്കൊണ്ടേ, എന്ത് കുന്താ നേടിയത്? നമ്മൾ പറഞ്ഞു കണക്ക് വെക്ക്, അനധികൃതമായി എന്ത് നേടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചങ്ങെടുത്തു പറഞ്ഞു. ആദ്യം നേടിയത് പറയും, ഒന്നും ചൂണ്ടിക്കാണിക്ക്. വളരെ കൃത്യമായി ഞാൻ ചോദിച്ചിട്ടില്ലേ, കേരളത്തിലെ എസ് എൻ ഡി പിക്ക് എത്ര സ്ഥാപനങ്ങളുണ്ട്? ആ സ്ഥാപനത്തിലെ ചേർത്തലിലെ N S S S N college ഒഴികെയുള്ള ബാക്കി സർവ്വ സ്ഥാപനങ്ങളും സർക്കാരിൽ നിന്ന് എങ്ങനെ പിന്നെ സർക്കാരിൽ നിന്ന് ലീസായോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് ദാനമായോ കിട്ടിയ ഭൂമിയില. എൻ എസ് എസിന്റെ സ്ഥാപനങ്ങൾ അങ്ങനെ തന്നെ. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ബ്രിട്ടീഷ് ലീസ് കരാറിന്റെ പുറത്ത. ഞാൻ ചോദിച്ചു, മുസ്ലിങ്ങൾ ഒരു സെന്റ് സ്ഥലം സർക്കാരിൻ്റെ ലീസായോ ആദായമായോ വാങ്ങിയിട്ടുണ്ടോ? കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥാപനം ചൂണ്ടിക്കാണിക്കാറ്. അതിനർത്ഥം എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും സ്ഥലം കൊടുക്കേണ്ടതല്ല, വിദ്യാഭ്യാസ ആവശ്യത്തിനാണ്. ജനങ്ങൾക്ക് വിദ്യാഭ്യാസം ആർക്ക് വേണേ എത്ര നിങ്ങൾ വാരി കൊടുത്തോളൂ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ ഞങ്ങളെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നില്ല. മാത്രമല്ല, എൻ എസ് എസിന്റെ മട്ടന്നൂരിലെ പഴശ്ശി കോളേജ്, ആ പഴശ്ശി കോളേജ് എങ്ങനെയാണ് സാധിച്ചത്? മന്നത്ത് പത്മനാഭൻ അവിടുത്തെ ഒരു മുസ്ലിം പ്രമാണിന്റെ അടുത്ത് പോയിട്ടാ ചോദിച്ചത്. നൂറ്റി അറുപത് ഏക്കർ ഒരു മുസ്ലിം കൊടുത്തു. അവിടെയാണ് പഴശ്ശി രാജ കോളേജ് ഇരിക്കുന്നത്. മട്ടന്നൂരിലെ എൻ എസ് എസ് കോളേജ് ഇതേ മുസ്ലിം പ്രമാണി കൊടുത്തതാ, അറുപത് ഏക്കർ. കൊടുങ്ങല്ലൂർ ഇവിടെ അടുത്തല്ലേ? കൊടുങ്ങല്ലൂരിലെ എൻ എസ് എസ് കോളേജിന് സ്ഥലം കൊടുത്തത് ഇരുപത്തിയേഴ് ഏക്കർ കൊടുത്തത് മണപ്പാട് കുഞ്ഞഹമ്മദ് ഹാജിയാ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാലടി സർവകലാശാല നിൽക്കുന്ന സ്ഥലം, അതിൽ മുപ്പത് ഏക്കർ മണപ്പാ പിന്നെ ഈ കുഞ്ഞഹമ്മദ് ഹാജി തന്നെ കൊടുത്തത്. എസ് എൻ ഡി പിന്റെ കൊല്ലത്തെ ഇരുപത്തേഴ് സ്കൂൾ നിൽക്കുന്ന സ്ഥലം തൊണ്ണൂറ് ഏക്കറയോളം ആരാ കൊടുത്തത്? തങ്ങൾ കുഞ്ഞു മുസ്ലിയാരാ. നമ്മളാണ് എണ്ണി കൊടുത്തത്. ഇതൊന്നും പറയാൻ ഞങ്ങൾ ഉദ്ദേശിച്ചില്ല. പക്ഷെ ഈ കണക്കൊക്കെ പറയേണ്ടി വരുന്നത് എന്തോ കൊണ്ടുപോയി, കൊണ്ട് എന്താണോ കൊണ്ടുപോയത് എന്ന് പറയും. എന്താ ഞങ്ങൾ കൊണ്ടുപോയത്? അനധികൃതമായ ഒരു തരി മണ്ണ് പോലും കൈവശമാക്കാൻ ഞങ്ങൾക്ക് പാടില്ല. മരിച്ചു പ്രാർത്ഥനയാണ്. മനസ്സിലായിക്കോ? ഒരു യഥാർത്ഥ മുസ്ലിം, ഒരു ഒരു മുസ്ലിം ഉണ്ടല്ലോ, ഓന്റെ തൊടിയിലേക്ക് അന്യന്റെ തൊടിയിൽ നിന്ന് ഒരു തരി മണ്ണ് വരാൻ പാടില്ല. മണ്ണ് വീണാൽ ഓനെ എടുത്ത് എല്ലാ ഇബാദത്തും പോയി എന്നാ വിശ്വസിക്കുന്നത്. നമ്മളൊക്കെ പറമ്പിൽ എന്താ പടച്ച തമ്പുരാനെ ആരാന്റെ ഒന്നും ഇതിലേക്ക് ചേരരുത്. അത്ര സൂക്ഷിച്ച് ജീവിക്കുന്ന സമുദായം ഞങ്ങൾ. ഞങ്ങളീ ഭ്രാന്തന്മാരും വർഗീയവാദികളും കള്ളന്മാരും തെണ്ടികളും ഒക്കെ ഞങ്ങളെ സമുദായത്തിലുണ്ടാവും. അത് ഞങ്ങളല്ല ഉത്തരവാദി.
മുസ്ലിം പേരുണ്ട് വിചാരിച്ച് എന്തോ ആയിക്കൊള്ളുന്നില്ലല്ലോ. അങ്ങനെ വ്യക്തികളൊക്കെ പോയി എവിടെയെങ്കിലും സ്ഥലം കയ്യേറിയിട്ടുണ്ടാവും, പക്ഷെ ഒരു സംഘടന കയ്യേറിയിട്ടുണ്ടാവില്ല. എന്താ ചർച്ച? പച്ച ചർച്ചക്ക് എന്താ പറയണ? ഒരുത്തൻ പറയാ, ബി ജെ പിക്കാരൻ ശങ്കുട്ടി ദാസ് എന്ന് പറയും. ഒരു ചർച്ചയിൽ പറയാ, ഇവിടുത്തെ സംവരണത്തിലെ നാൽപ്പത് ശതമാനം മുസ്ലിങ്ങൾ കൊണ്ടുവന്നു. ഈ കോന്തൻ അവതാരകൻ നോക്കിക്കുക. ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചപ്പോ എന്താണ് ഉത്തരം ഷാഫി? ഞാൻ പറഞ്ഞു, ഞാനാണ് ഉത്തരം പറയണ്ടേ? മുസ്ലിമെ കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ മുസ്ലിമിനെ കൊണ്ട് തന്നെ ഉത്തരം പറയിക്കുന്നതാണോ കേരളത്തിന്റെ സ്വഭാവം? തനിക്ക് വിദ്യാഭ്യാസമില്ലേ? സ്കൂളിൽ പോയില്ലേ? ഒരു മറുപടി തനിക്ക് കൊടുത്താൽ എന്താ വെച്ചേ? നാൽപ്പത് ശതമാനം കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് സംവരണം രേഖകളിൽ പന്ത്രണ്ടും കിട്ടുന്നത് എട്ടുമാണെന്ന് ആർക്കറിയാത്ത? എല്ലാവർക്കും അറിയുന്ന സത്യം. അതുപോലെ അറിയാതെയാണോ താൻ ഈ പിന്നെ പിന്നെ കയറും തൂക്കി ഇവിടെ നിൽക്കുന്നത് ചോദിച്ചില്ല അദ്ദേഹത്തോട്. താനാ കൊടുക്കുന്ന ഉത്തരം, എന്നെ കൊണ്ട് കൊടുപ്പിക്കലല്ല കേരളം. കള്ളത്തരം പറയരുത്. പന്ത്രണ്ട് ശതമാനം അവർക്കുള്ളത്, അതിനെ എട്ട് എന്നെ കിട്ടില്ല എന്നുള്ളത് കണക്കാ. എന്നിട്ട് നാൽപ്പത് എന്നാണ് പറയാ. അപ്പോ അവതാരം ഉണ്ടാതിരുന്നാൽ എന്തായി? ആലോചിച്ച് നോക്ക് നിങ്ങളെ അവസ്ഥ. ഞങ്ങളെപ്പോലുള്ള ആളുകൾ ആ ചർച്ചയിൽ ഇല്ലെങ്കിലോ പുതിയ തലമുറ എന്ത് വിശ്വസിക്കും?